ഒരു വൺ വീക്ക് ട്രിപ്പൊക്കെ പോയിട്ട് നന്നായിട്ട് സൺ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പൊ അതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് കാണുന്നത്. ഞാനൊരു അടിപൊളി ഒരു ഫേഷ്യൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ദേ ഞാൻ സാധാരണ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ക്യാമറയ്ക്ക് ചെറിയൊരു ലൈൻ ഉണ്ടായിരുന്നേ, എന്തോ ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ടാനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവും. നല്ല രീതിക്ക് തന്നെ സൺ ടാൻ ഉണ്ട്. അതുപോലെ തന്നെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ ഡൾനെസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒന്നും ചെയ്യാണ്ട് ഫേസിലൊന്നും ചെയ്തിട്ടില്ല, നല്ല രീതിക്ക് തന്നെ ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പോയിട്ട് വന്നപ്പോൾ. അപ്പോൾ നമ്മുടെ ബ്രൈഡൽ skincare സീരീസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് കാണാൻ പോണത് ഒരു tanremovel ഫേഷ്യലാണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് ഈ സമയത്ത്, അത്രയും നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫേസിലൊന്നും ചെയ്തിട്ടില്ല, മുടി കെട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ലിപ് ഗ്ലോസ് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. നേരെ ഇങ്ങോട്ട് പോകുന്നു വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലേ ടാനൊക്കെ നല്ല രീതിക്ക് ആ ഒരു മുന്നത്തേക്കാളൊക്കെ നല്ല ഡൾനെസ് ഉണ്ട് ഫേസിൽ. അപ്പോൾ പിന്നെ ഇപ്പോൾ ക്യാമറ സെറ്റ് ആയിട്ടുണ്ട്, ലൈൻ പോയില്ലേ. ഇന്നാളെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ബാക്കിൽ ചേച്ചി ഇങ്ങനെ ലൈൻ മാതിരി തോന്നുന്നുണ്ട് ക്യാമറയ്ക്ക് എന്തോ പ്രശ്നം. അപ്പോൾ ഒരു ചെറിയ കംപ്ലൈൻറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ആ ലൈറ്റ് ഇടുമ്പോഴാണ് ആ ലൈൻസ് ഡള്ളാവുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് സ്ക്രീനിൽ സെറ്റ് ആവുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ലൈറ്റും ഓഫാണ്. നമ്മുടെ ജനലിൻ്റെ ഓപ്പോസിറ്റ് ഡേ ലൈറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് കോലം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു എന്താ പറയുക മുഖവും അതുപോലെ തന്നെ നമുക്ക് ഫേഷ്യൽ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്കിന്നും നമുക്ക് തമ്മിൽ ഡിഫറൻസ് നോക്കാം. ഫേഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു tanremovel ഉണ്ടാവും, ബ്രൈറ്റനിങ് ഉണ്ടാവും, നല്ല ഗ്ലോയിങ് ഉണ്ടാവും. ഓക്കെ, സെറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ മിൽക്ക് ഫേഷ്യലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ക്ലെൻസിങ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു മൂന്നാല് സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. കിച്ചണിൽ നിന്ന് കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട്
സ്റ്റെപ്പ് വൺ എന്താണെന്നറിയോ? കുറച്ച് തണുത്ത പാലെടുക്കുക. തണുത്ത പാലാണെങ്കിൽ വളരെ നല്ലതാട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒരു പഞ്ഞിയോ തുണിയോ എടുക്കുക. എന്നിട്ട് നമ്മൾ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ മതി, കുറച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ മുഖത്ത് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. നല്ലൊരു ക്ലെൻസറാണ് മിൽക്ക്. നല്ല രീതിക്ക് തന്നെ അഴുക്ക് പോവുകയും ചെയ്യും. നമുക്ക് നമ്മുടെ പോഴ്സിലൊക്കെ നന്നായിട്ട് ചെന്ന് അഴുക്ക് പോയി നല്ലോണം ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ നല്ലൊരു നീറ്റ് ആക്കാനും സഹായിക്കും. നല്ലൊരു ക്ലെൻസറും ഒപ്പം തന്നെ നല്ലൊരു ബ്രൈറ്റനർ കൂടിയാണ്. നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യിക്കാനും സഹായിക്കും. അതായത് ടാനൊക്കെ മാറ്റും. അപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകണമെങ്കിൽ കഴുകാം, ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അങ്ങനെ തന്നെ ലീവ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ചെവിയും നെക്കും ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ അഴുക്കുണ്ടായിരുന്നു മുഖത്ത്. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് നമ്മളൊരു പാത്രം എടുത്തിട്ട് കുറച്ച് മിൽക്ക് എടുക്കുക. ഞാനിതിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് പച്ച പാലാണ്. എനിക്ക് പാല് സ്യൂട്ടാണ്. അതുപോലെ തന്നെ ചിലർക്ക് പാൽ അലർജി ഉണ്ടാവും, അത് നിങ്ങൾ നോക്കണം കേട്ടോ. ഇത് നമുക്ക് തൈര് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. നമ്മളിതൊരു മിൽക്ക് ഫേഷ്യലാണ് ചെയ്യണത്. ആദ്യം കുറച്ച് കടലമാവ് എടുത്ത് ഒരു എക്സ്ഫോളിയേഷൻ ഒരു സ്ക്രബാണ് ചെയ്യണത്. കുറച്ചൊരു ഒരു അര അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്ത് കടലമാവ് എടുത്തു, അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുത്തു, നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതേ ഞാൻ കുറച്ചു നേരം വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ നല്ല കട്ടിയായി. അപ്പൊ ചെറിയൊരു മൈൽഡ് എക്സ്ഫോളിയേഷൻ കിട്ടും. ഇത് നമ്മൾ ഫേസിൽ ഇങ്ങനെ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിന്നൊക്കെ നന്നായിട്ട് പോവുകയും ചെയ്യും, സൺ ടാൻ നന്നായിട്ട് മാറും. അതാണ് ഈ ഒരു എക്സ്ഫോളിയേഷൻ സ്ക്രബ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നൊന്ന് പോളിഷ്ഡ് ആവും. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് സെൻസിറ്റീവും പിമ്പിൾസ് ഉള്ളവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറേ പിമ്പിൾസ് ഉണ്ടെങ്കിൽ പിമ്പിൾസിൽ നമ്മളിങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ പൊട്ടി വീണ്ട പിമ്പിൾസ് കുറച്ചും കൂടി മോശമാവാൻ അവസ്ഥ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പിമ്പിൾസ് ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ ഒന്ന് രണ്ടൊക്കെ എണ്ണയ്ക്കാൻ അതൊക്കെ ഒഴിവാക്കിയിട്ട് ചെയ്താലും മതി. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല രീതിക്ക് തന്നെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ ആ ഭാഗം ഒഴിവാക്കാം കേട്ടോ. അതായത് ഇങ്ങനെ നന്നായിട്ട് റെഡ്നെസ്സും സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ലെയറൊക്കെ തിന്നായിട്ടുള്ള ഏരിയ ആണെങ്കിൽ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവിടെയും ചെയ്യാം. അതുപോലെ നമ്മുടെ നോസിന് ചുറ്റും മൂക്കിന് ചുറ്റും ഒക്കെ ചെയ്തിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. നല്ല പൊരി വെയിലത്ത് നടന്നുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിക്ക് തന്നെ ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഫേസിലും ബോഡിയിലും വന്നിരുന്നു. കാരണം സൺസ്ക്രീനൊക്കെ ഇട്ടു, പക്ഷേ എനിക്ക് റീഅപ്ലൈ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ അത്രയും നമ്മുടെ ഇവിടത്തെക്കാളും ചൂടായിരുന്നു കേട്ടോ ഹൈദരാബാദിൽ പോയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ നല്ല പൊരി വെയിൽ തന്നെ നടന്ന് കാണണമായിരുന്നു. ഈവനിങ് ആവാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ അടച്ചു പൂട്ടണ കാരണം നമ്മൾ ഈ നട്ടപ്പുറ വെയിലത്തൊക്കെയാണ് നടന്ന് കണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഫേസിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഒന്ന് റിമൂവ് ആക്കി എടുത്തിട്ടുണ്ട്, തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ചെറുതായിട്ടൊരു കണ്ട ഗ്ലോ, ഒരു പോളിഷ്ഡ് ആവുന്നതാണ്. സ്കിന്നൊന്ന് പോളിഷ്ഡായി, നെക്കും ഒക്കെ ഒന്ന് പോളിഷ്ഡ് ആയിട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു മസാജ് ആട്ടോ.
അതിനുശേഷം നമ്മളിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് പച്ചപ്പാൽ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ജസ്റ്റ് ഒരു നമ്മുടെ സ്കിന്നിനൊന്ന് സൂത്തൻ ചെയ്യാനുള്ള ഒരു മസാജാണ്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന തേനില്ലേ, നമ്മൾ കഴിഞ്ഞ വർഷം കാശ്മീർ പോയപ്പോൾ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മാത്രം, സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് മാത്രം ആപ്പിളൊക്കെ ഉണ്ടാവുന്ന ഏരിയയില്ലേ, അവിടെ നിന്ന് കിട്ടുന്ന തേനാട്ടോ. അതായത് ഈ തേനീച്ചകൾ ആപ്പിളിന്റെ പൂമ്പൊടിയിൽ ഇരുന്നിട്ട് ഉണ്ടാവണം, അവിടെ നിന്ന് ശേഖരിക്കുന്ന തേനില്ലേ, ആപ്പിളിന്റെ തേൻ, അതാട്ടോ തേനീച്ചകൾ ശേഖരിക്കുന്ന തേനാണ് നമുക്ക് ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് തരണേന്നാണ് അവർ പറയണേ. പക്ഷെ ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നല്ല തണുപ്പ് തോന്നുന്നുണ്ട് ഈ തേൻ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നും അല്ല കേട്ടോ ഞാൻ വെക്കണേ, പക്ഷെ കുറച്ച് നമ്മുടെ നോർമൽ തേനേക്കാളും നല്ലൊരു രുചി കൂടുതലൊക്കെ ഉണ്ട് കേട്ടോ തേനിന്. അതുകൊണ്ട് എനിക്കങ്ങനെ തോന്നി ഓക്കെ ആയിരിക്കും അവർ പറയണമെന്ന്. അപ്പൊ അത് അങ്ങനെ തേനാട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കുറേശ്ശെ എടുക്കാറുള്ളൂ. ഞാനിപ്പോ ഒരു നല്ല ഫേഷ്യൽ വേണ്ടിയിട്ടായതുകൊണ്ടായിരുന്നു കുറച്ച് എടുത്തു എന്ന് മാത്രം. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാലും തേനും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു ഗ്ലോയിങ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് സ്ക്രബിങ് കഴിഞ്ഞിട്ട് ഒന്ന് ഒന്നൊരു എന്താ പറയുക, കുറച്ചൊരു ചൂട് പിടിച്ചിരിക്കുന്ന സ്കിന്നിനൊന്ന് സൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും കേട്ടോ. അപ്പൊ നെക്കിലും ഫേസിലും ഒരേപോലെ ചെയ്യാം. എന്നിട്ട് കഴുകേണ്ട ആവശ്യമില്ല. അടുത്ത നമ്മൾ ഫേസ് പാക്കാണ് ഇടുന്നത്. അപ്പൊ നമുക്ക് ഇടാം, ഇല്ലെങ്കിൽ കഴുകിയിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്ത് അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഫേസ് പാക്കിന് നമ്മൾ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ പാലെടുക്കുക. ഇങ്ങനെ ഒരു കുറുക്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ ഈ മിക്സിയിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ റാഗിയുടെ പൗഡർ ഒരു അര സ്പൂൺ എടുക്കുക. റാഗി പൗഡർ ഭയങ്കര നല്ലതാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ടാൻ മാറ്റി ഇഫക്റ്റീവ് ആണ്, നമ്മുടെ ടാൻ മാറാനും ബ്രൈറ്റനിങ്ങിനും. പിന്നെ നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. അതൊരു അര സ്പൂൺ എടുത്ത്, രണ്ടര സ്പൂൺ മതി, അപ്പൊ തന്നെ ധാരാളം ആവും കേട്ടോ ഫേസ് പാക്ക്. അപ്പൊ നമുക്ക് രണ്ടും കൂടി എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, പിന്നെ പാല് നമ്മൾ കുറേ ഫേസ് പാക്ക് എടുത്ത് പാല് വേസ്റ്റ് ആക്കണേക്കാളും ഒരു മൂന്ന് സ്പൂൺ പാലിലേക്ക് ഒരു അര അര സ്പൂൺ രണ്ടും കൂടി എടുത്താൽ കറക്റ്റ് ആവും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കുക. അപ്പൊ തീ കുറച്ച് വെച്ചിട്ട് വേണം, കാരണം കുറച്ച് പാലും കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് കട്ട പിടിച്ച് ഇത് വേവില്ല. അപ്പൊ വേവണം കേട്ടോ, വെന്താലാണ് ഇത് നല്ലോണം വെന്ത് ആ ഒരു കുറുക്ക് കുറുക്ക് പോലെ ആകുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുക. അപ്പൊ ഇതാണ് നമ്മുടെ മിക്സ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട പിടിച്ച് ഉണ്ടയാവാൻ പാടില്ല.
ജസ്റ്റ് നമുക്ക് തീ കുറച്ചിട്ടിട്ട് നമ്മളൊന്ന് വേവിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സ് ഒരു ലൈറ്റ് ഗ്രേ കളറിലായിരിക്കും ഇരിക്കുക, നമ്മുടെ റാഗിയുടെ ഒരു കുറച്ച് ഡാർക്ക്നെസ് വന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് ബ്രൈറ്റ് ആവും എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഇതേ നമ്മൾ പാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള ലൈറ്റ് ചിലപ്പോൾ കൂടിയും കുറഞ്ഞിരിക്കും, അതെൻ്റെ കുറ്റല്ല കേട്ടോ, ഞാൻ ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ പാക്ക്. ഇത് നമുക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. നല്ല സ്മൂത്താട്ടോ, ഭയങ്കര സ്മൂത്ത് പേസ്റ്റാണ്. ഇതാണ് നമ്മുടെ ബ്രൈറ്റനിങ് പാക്ക് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ്, ബാക്കിയൊക്കെ പെട്ടെന്ന് ഷടപടയെന്ന് കഴിയും. ഇത് നമ്മൾ കുറച്ചൊന്ന് സമയമെടുക്കും ഉണങ്ങി വരാനായിട്ട്, ഇത്രയും മതി. ഒരു പത്തിരുപത് മിനിറ്റ് ഇതിന് മാത്രം സമയം എടുക്കുള്ളൂ ഉണങ്ങാനായിട്ട്. ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഈ ഫേസ് പാക്ക് ഇടുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. നെക്കിലും അതുപോലെ തന്നെ ചെവിയുടെ അവിടെ ഇടാൻ നല്ലതാട്ടോ. നമുക്ക് എല്ലാവിടെയും ടാനൊക്കെ മാറും. അപ്പോൾ നമുക്ക് ഇനി ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഇതേ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, അത്യാവശ്യം ഡ്രൈ ആയി. അപ്പോൾ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം.
നല്ല വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി എടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു വഴുവഴുപ്പുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ല രീതിക്ക് തന്നെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണുള്ളത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. ഈ സമ്മറിൽ അടിപൊളിയാണിത്.
ഫൈൻ പേസ്റ്റ് ആയതുകൊണ്ടേ ഇതിങ്ങനെ വഴുക്കി വഴുക്കി നിൽക്കുക, പോണില്ല പെട്ടെന്ന്. അപ്പം നല്ല ഡിഫറൻസ് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ലൈറ്റ് കുറച്ചങ്ങോട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിന് നെക്കിലാണെങ്കിലും ഇത് കണ്ടില്ലേ റിസൾട്ട്. നമ്മളിതാ ഈ ഒരു പോർഷൻ വരെ ഇട്ടിട്ടുണ്ടായിരുന്നേ, നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മിൽക്ക് ഫേഷ്യലാണ്. കംപ്ലീറ്റ് ഫേഷ്യൽ കഴിയുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് നമുക്കുണ്ട്.
നല്ല വ്യത്യാസം ഉണ്ടാവും. നെക്കും ചെവിയും അതുപോലെ തന്നെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ എല്ലാവിടെയും. അപ്പൊ നമുക്ക് നല്ല ഡിഫറൻസ് തന്നെ കാണും. നല്ലോണം സ്മൂത്ത് ആവുകയും ചെയ്യും, ടാൻ മാറി ബ്രൈറ്റ് ആവും കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ദേ നമ്മുടെ ഫേസിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതാ ഇവിടം വരെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോർഷൻ വരെ ഇവിടം വരെ നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. ഫേസ് നല്ലോണം സ്മൂത്ത് ആവും, നല്ല ഒരു തിളക്കം കണ്ടില്ലേ, ഒരു നാച്ചുറൽ ഗ്ലോ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ഫേസിലെ ടാനൊക്കെ പോവും, നല്ല അടിപൊളിയാവും. അപ്പോൾ ഈ ഫേഷ്യൽ നിങ്ങൾ നമ്മുടെ ഈ ചലഞ്ചിൽ എന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ മോയ്സ്ചറൈസ് ചെയ്യാനും പകലാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാനും മറക്കരുത്. Bye, take care, love you all.